സംസ്ഥാന സർക്കാരിന്റെ മികച്ച കർഷക പാടശേഖര സമിതിക്കുള്ള അവാർഡ് നേടിയവരെ എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കർഷക ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. എലവഞ്ചേരി പഞ്ചായത്ത് ഹാളിൽ പരിപാടി നടന്നു. കെ വിശ്വനാഥൻ ചിത്രനികേതൻ നെൽക്കതിർ അവാർഡ് നേടിയ തുമ്പിടി കരിപ്പായി പാടശേഖര സമിതി അംഗങ്ങളെയും ഹരിതമിത്ര അവാർഡ് നേടിയ ശിവദാസൻ പനങ്ങാട്ടിയെയുമാണ് ആദരിച്ചത്. എലവഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
മണ്ണിൽ പണിയെടുക്കുന്ന കർഷകനും അവാർഡുകൾ അർഹതയുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഇന്ന് എലവഞ്ചേരിക്ക് ലഭിച്ചിട്ടുള്ള ഈ അംഗീകാരം. തുമ്പിടി കരിപ്പായി പാടശേഖര സമിതിയിലെ പത്ത് അൻപതോ നൂറിൽ പരം വരുന്ന കർഷകർ നല്ല രീതിയിൽ തന്നെ ഒരു ഏക്കറിൽ മൂവായിരം കിലോയോളം നെല്ല് ഉത്ഭവിപ്പിച്ച് തെളിയിച്ചുകൊണ്ടാണ് അവർക്ക് കിട്ടിയ അംഗീകാരം എന്ന് പറയുന്നത്. ഇതേപോലെ മറ്റു സമിതികളും ഇത് കണ്ട് അതിനെങ്ങനെയാണ് നമ്മുടെ ഈ കർഷകരുടെ വരുമാന മാർഗം നമുക്ക് വർദ്ധിക്കാൻ ഉള്ള മാർഗം എന്നുള്ളത് കൂടി ഇവരിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്ത് എന്ത് തന്നെ ആയാലും ഇത് ഇതുവരെ ഒരുപാട് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉത്പാദിപ്പിക്കുന്ന പഞ്ചായത്താണെങ്കിൽ പോലും ഒരു കർഷകൻ ഒന്നര കോടി രൂപയോളം എത്തിക്കഴിഞ്ഞാൽ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം എത്തിയിട്ടുണ്ട്. പക്ഷെ ആരും പുറത്ത് പറയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇനി ഈ എന്തെങ്കിലും ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ വേറെ വല്ല പ്രയാസങ്ങൾ ഉണ്ടാകുമോ എന്ന് വെച്ച്. പക്ഷേ ഇതെല്ലാം അവിടെ റെക്കോർഡിക്കലാണ്, അല്ലാതെ വെറും വാക്ക് പറഞ്ഞിട്ടല്ല ഈ ഒരു കോടി ഏ, ഒന്നേകാൽ കോടി രൂപ എന്ന് പറയുന്നത്.
Vice president C Bindu, standing committee chairman K Kuttikrishnan, ward മെമ്പർമാരായ ശിവരാമൻ, ജിഷ ചന്ദ്രൻ, വിമല, block panchayat standing committee chairman A Rajan തുടങ്ങിയവർ സംസാരിച്ചു.